ഈ വീഡിയോയിൽ കാണുന്ന നിറജന ചിന്താമണി മോഴ പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ഏകദേശം ഇനി ഒരു 15 ദിവസം വരെ പശു പ്രസവിക്കാൻ ഡേറ്റ് ഉണ്ട്. ഹെവി സൈസിൽ വരുന്ന നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ വരുന്ന ചിന്താമണി പശുവാണ്. ഇപ്പോൾ ഓൾറെഡി ഈ വീഡിയോ ഇപ്പോൾ എടുത്തത് നമ്മളൊരു ഓഡിയോ റെക്കോർഡ് ചെയ്യുന്നത് ഒരു 7-8 ദിവസത്തിന് ശേഷമാണ്. 8 ദിവസം മുമ്പുള്ള വീഡിയോ ആണിത്. അപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷനിൽ അത്യാവശ്യം നല്ല രീതിയിൽ അകിട് ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി എന്നാലും ഇനി ഒരു 10 ദിവസം പശു പോകും പ്രസവിക്കാനായിട്ട്. 10 ദിവസത്തിന് മുകളിൽ പോകും ഡേറ്റ്, 15 ദിവസം വരെ ആകാം. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഹെവി സൈസ് പശുവാണ്. വീഡിയോയിൽ സൈസ് എത്ര മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പശു വലിയ പശുവാണ്. 24-25 ലിറ്ററിന് മുകളിൽ പാല് കറന്നെന്ന് പറഞ്ഞ് എനിക്ക് തന്നെങ്കിലും 20-22-നകത്തുള്ള പാൽ എന്തായാലും പശുവിന് ഉറപ്പായിട്ട് കിട്ടും. നമുക്കത് പറഞ്ഞു കൊടുക്കാം, അടുത്തായിട്ട് വരത്തില്ല. അപ്പോൾ ഈ ടൈപ്പ് നല്ല ക്വാളിറ്റിയുള്ള പശുക്കൾ ഫാമിലുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്തിട്ട് വരിക. ഇതാണെങ്കിൽ നല്ല പശുവാണ്. ബ്രീഡ് നമ്മുടെ ഒരു ബ്രൗൺ കൂടെ കയറി ക്രോസ് ആയിട്ടുണ്ട്. HF മാത്രമല്ല, HFും ബ്രൗണും കൂടെ കയറി ക്രോസ് വരുന്ന ഒരു പശുവാണ്. പശുവിന് നല്ല സ്ട്രോങ് ആയിട്ടുള്ള വലിയ പശുവാണ്. നല്ല തീറ്റയും കുടിയിലൊക്കെ നല്ല സ്വഭാവത്തിലുള്ള പശുവാണ്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്.